പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാതൃ തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു.
വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥം ചെയ്യുന്നു. കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാണ് കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഞാൻ മക്കളെ കർത്താവിൻ്റെ നാമത്തിൽ ആശീർവദിക്കുന്നു. അമ്മ അമ്മ പരിശുദ്ധ അമ്മ ദേവമാതാവ്, സഞ്ചാരി മാതാവ്, സമയത്തിന് അധികാരി, നിൻ്റെ കൂടെ നിൻ്റെ വലത്തും ഇടത്തും വീട്ടിലും വഴിയിലും ജലത്തിലും കരയിലും നിന്നെ അകമ്പടി സേവിച്ചുകൊണ്ട് സംരക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉച്ചമുതൽ ഉള്ളങ്കാൽ വരെ കർത്താവ് നിന്നെ വിശുദ്ധമായ രക്തത്താൽ നിന്നെ സ്പർശിക്കട്ടെ. യേശു കർത്താവാണെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുന്ന നിനക്ക് ദൈവികമായ ചൈതന്യം ഇറങ്ങി വസിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭക്തി നഷ്ടപ്പെട്ടവരുണ്ടാകാം, പ്രാർത്ഥന നഷ്ടപ്പെട്ടവരുണ്ടാകാം, വിശ്വാസം തണുത്തു പോയവരുണ്ടാകും. അവരുടെ മേലെല്ലാം കർത്താവ് ശക്തി പ്രവർത്തിക്കട്ടെ. ചില വീടുകൾ ഭവനരഹിതരുണ്ടാകും, ഭവനത്തിൽ സമാധാനം ഇല്ലാത്തവരുണ്ടാകും. ഇവിടുന്ന് വല്ലപാടും പോയി ഒളിച്ചാൽ മതി, ഇറങ്ങിപ്പോയാൽ മതി എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് വേദനിച്ച് ജീവിക്കുന്നവരുണ്ടാകും. ചില വ്യക്തികളെ കൊണ്ട് നിങ്ങൾ നീ വേദനിക്കുന്നുണ്ടാകും. അവരെ കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു. കർത്താവ് ജീവിതമാർഗങ്ങൾ നഷ്ടപ്പെട്ടു പോയവർ, ജീവിതമാർഗങ്ങൾ ലഭിക്കുമെന്ന് വിചാരിച്ച് പ്രതീക്ഷിച്ചിരുന്ന വിഷയം കയ്യിൽ നിന്ന് വിട്ടുപോയവർ, സങ്കടപ്പെട്ട് ഉറക്ക കർത്താവെ അവർ ഒരു തരത്തിലും സമാധാനമില്ലാതെ വിഷമിക്കുന്നവരുണ്ട്. പല പല ബന്ധങ്ങൾ വിട്ടുപോയത് കാരണം, പല പല തരത്തിലുള്ള പരാജയങ്ങൾ വന്നു പോയത് കാരണം, പല ആശ ആശിച്ചിരുന്ന പല വിഷയങ്ങളും കയ്യിൽ നിന്ന് വിട്ടുപോയത് കാരണം, പ്രാർത്ഥിച്ചിരുന്ന റിസൾട്ട് കിട്ടാതിരുന്നത് കാരണം വേദനിച്ച് ജീവിക്കുന്നവരുണ്ട്. കർത്താവെ, അവർക്ക് പുതിയൊരു ജീവിതം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി ഇതുപോലെ പോട്ടെ, എങ്ങനെയും പോട്ടെ, പോയി ഒടുങ്ങട്ടെ, തീർന്നല്ല എന്ന് വിചാരിച്ചുകൊണ്ട് നിരാശപ്പെട്ട് സ്വയം പ്രാഗി ജീവിക്കുന്നവരുടെ മേൽ കർത്താവിൻ്റെ രക്തം തളിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയെ ദൈവവേദന ഞാൻ അനുഗ്രഹിക്കപ്പെടട്ടെ. എനിക്ക് ഞാൻ ഞാനുമായിട്ട് ഞാൻ യുദ്ധം ചെയ്യുന്ന ഒരു സംഭവം ഇതാ എന്നോട് തന്നെ. കാര്യം ലവ് എന്ന് പറയുമ്പോൾ അണ്ടർസ്റ്റാൻഡിങ് ലവ് ആണ് വേണ്ടത് ശരിക്കും. അതാണ് ഈശോ പറയണത്, അപ്പോസ്തലന്മാർ ഉറങ്ങിയില്ലേ ഗെത്സെമനയിലെ, അവിടെ ഈ അണ്ടർസ്റ്റാൻഡിങ് ലവ് വർക്ക് ചെയ്യുന്നുണ്ട്. മത്തായി ഇരുപത്താറ് നാൽപ്പത്തി ഒന്ന്.
ആത്മാവ് സന്നദ്ധമെങ്കിലും
ആത്മാവ് സന്നദ്ധമെങ്കിലും
ശരീരം ബലഹീനമാണ്.
ആ അണ്ടർസ്റ്റാൻഡ് ചെയ്യണം, ശരീരം ബലഹീനമാണ്. എന്താ സംഭവിച്ചാൽ അവിടെയും ഈ ശരീരത്തിൻ്റെ വിഷയമാണേ. അതും ഇത് ഭക്ഷണം, മറ്റത് വിശ്രമം. ഈ ഭക്ഷണത്തെയും വിശ്രമത്തെയും ചില സമയത്ത് നമ്മൾ ബലഹീനമായ ശരീരം ചിലപ്പോൾ കൽപ്പനകൾ ലംഘിക്കണ കാണാം. പക്ഷെ അതിൻ്റെ പേരിൽ അങ്ങനെ ഒരു കർക്കശമുള്ള റബി ആയിട്ട് ഈശോ മരണില്ല. മറിച്ച് എന്താണ് അവർ പറയും, നിങ്ങൾ ഉറങ്ങി വിശ്രമിക്കുകയാണോ, എഴുന്നേൽക്ക്, ആത്മാവ് സന്നദ്ധമാണെന്ന് എനിക്കറിയാം. അപ്പോൾ അത് അണ്ടർസ്റ്റാൻഡിങ്, ശരീരം ബലഹീനവും. അപ്പോൾ മരണവക്ഷ വക്രത്തിൽ പോലും ഈശോ മനുഷ്യനെ മനസ്സിലാക്കുന്ന ഒരു ദൈവമാണ്. ഈ ഈശോനെയാണ് നമ്മൾ ലോകത്തിന് കൈമാറണമെന്ന് ഞാൻ എന്നെപ്പോലുള്ളവർ ആഗ്രഹിക്കണത്. എന്താണ് അണ്ടർസ്റ്റാൻഡിങ് ലവ്. ഇനി ഈ ഈ മനുഷ്യരാശിക്ക് വേണ്ടി ഈശോ മരിക്കും, അതാണ്. അപ്പം വെറുതെ ഒരു ആശയപരമായ സ്നേഹമല്ല, വളരെ പ്രായോഗികമായ. അതാണ് സ്നേഹത്തിന് വേണ്ടി ജീവൻ ബലിയർക്കുന്നതിനേക്കാൾ വലിയ സ്നേഹം ഇല്ല എന്നൊക്കെ പറയണില്ലേ. യോഹന്നാൻ പതിനഞ്ച് പതിമൂന്ന്.
സ്നേഹിതർക്ക് വേണ്ടി
ആ സ്നേഹിതർക്ക് വേണ്ടി
ജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ
ജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല.
വലിയ സ്നേഹമില്ല.
അതാണ് ഈശോ. ഈ ഈശോനെ കൈമാറണമെന്നാണ് മറ്റുള്ളവരും ആ ദൈവസ്നേഹം അനുഭവിക്കണമെന്ന് മാത്രമാണ് കൃപാസനം ആഗ്രഹിക്കുന്നുള്ളൂ. അപ്പം അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ ഈശോനെ കൈമാറാൻ അവർ നിങ്ങളുടെ സ്റ്റാറ്റസ്, ചില ആൾക്കാർ ജീവിതകാലം മുഴുവനും സ്റ്റാറ്റസിന് വേണ്ടി ജീവിക്കുന്നവരില്ലേ. ഏറ്റവും വലിയ പ്രലോഭനം എന്ന് പറഞ്ഞാൽ സ്റ്റാറ്റസാണേ.
ഏറ്റവും വലിയ പ്രലോഭനം നമ്മളവർക്കും സെക്സാണ്, അധികാരമാണെന്നൊക്കെ പറയല്ലേ, പക്ഷേ സ്റ്റാറ്റസാണ് ഏറ്റവും വലിയ പ്രലോഭനം.
എൻ്റെ പേര് റീത്ത ജോണി. ഞാൻ ബാംഗ്ലൂരിൽ നിന്നാണ് വരുന്നത്. ടൂ തൗസൻഡ് നയൻറ്റീനിലാണ് ഞാൻ ഫസ്റ്റ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷിയാണ്. ദൈവം അതിനെ അനുഗ്രഹിച്ചതിന് നന്ദി പറയുന്നു. ആദ്യത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞത്, അത് ആക്ച്വലി ഞാൻ ഉടമ്പടി വെക്കാത്ത കാര്യമാണ്. ഞങ്ങൾക്ക് നാട്ടിൽ കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വീട് വീട് പണിയോടനുബന്ധിച്ച് എനിക്ക് ആ സ്ഥലം വിൽക്കേണ്ടി വിൽക്കാനൊരു ഞങ്ങൾക്ക് വിൽക്കേണ്ടി വിൽക്കാനായിട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്തു. പക്ഷേ അത് എന്ത് ചെയ്താൽ നടക്കുന്നില്ലായിരുന്നു. ഒത്തിരി പ്രശ്നങ്ങളൊക്കെ അതിൻ്റെ അടുത്തുണ്ടായിരുന്നു. കാരണം അടുത്തുള്ള ബന്ധുക്കൾ തന്നെ ആ സ്ഥലം ആരെങ്കിലും കാണാൻ വരുമ്പം അവർ വഴി അടയ്ക്കും, അങ്ങനെയൊക്കെ പറഞ്ഞ്.
എത്ര സെന്റ് എന്തുമാത്രം ഉണ്ടായിരുന്നു സ്ഥലം?
ഒരേക്കർ സ്ഥലം, ഒരേക്കർ. അപ്പോൾ അവിടെ അടുത്ത് ഞങ്ങളുടെ ബന്ധുക്കൾ തന്നെയായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. ആരെങ്കിലും സ്ഥലം കാണാൻ വരുമ്പം അവർ വഴി അടയ്ക്കും, എല്ലാവരെയും പറഞ്ഞ് വിൽക്കുമായിരുന്നു. ഞങ്ങൾക്ക് ഇവിടെ നിന്ന് അത് വിൽക്കാൻ ഭയങ്കര കഷ്ടമായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ എൻ്റെ അനുജത്തി നാട്ടിലുണ്ടായിരുന്നു. അവളോട് ഞാൻ പറഞ്ഞു, നീയും നിൻ്റെ ഹസ്ബൻഡും കൂടെ അവിടെ പോയി മാതാവിൻ്റെ കാശുരൂപം ആ സ്ഥലത്ത് വെച്ച് ഒന്ന് പ്രാർത്ഥിക്കുക, വിശ്വാസപ്രമാണം ചൊല്ലി ഒന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അതോടൊപ്പം തന്നെ ഞാനിവിടെ ഇരുപത്തൊന്ന് പ്രാവശ്യം, ഞാനൊരു സാക്ഷ്യത്തിൽ കേട്ടതാണ് ഒരാൾ പറഞ്ഞത്, കാരണം എന്തോ പ്രശ്നങ്ങൾ വന്നപ്പോൾ ഇരുപത്തൊന്ന് പ്രാവശ്യം മുട്ടുകുത്തി നിന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുന്നതിൻ്റെ ഫലമായിട്ട് അവർക്ക് ആ പ്രോബ്ലം സോൾവ് ചെയ്തെന്ന്. അപ്പം ഞാൻ ഇരുപത്തൊന്ന് പ്രാവശ്യം ഞാനും ഇരുന്ന് പ്രാർത്ഥിച്ചു. അവൾ നേർച്ച വസ്തുക്കളായി ആ കാശുരൂപം കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി വെച്ചു, പ്രാർത്ഥിച്ചു. എന്തോ അത്ഭുതമെന്ന് പറയട്ടെ, പിറ്റേ ദിവസം തന്നെ എല്ലാവരെയും വഴക്കുണ്ടാക്കി വിട്ട ആ അവർ തന്നെ ഞങ്ങളുടെ അടുത്ത് വന്ന് പറഞ്ഞു, ഞങ്ങൾ തന്നെ സ്ഥലം വാങ്ങിച്ചോളാം, പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞ്. അങ്ങനെ എന്തോ ദൈവത്തിൻ്റെ അനുഗ്രഹത്തെ അത് സോൾവ് ചെയ്തു. ആ പ്രശ്നം അങ്ങനെ അങ്ങനെ പരിഹരിച്ചു. അതുപോലെ രണ്ടാമത്തെ ഇതെന്ന് പറഞ്ഞാൽ, അതും ഞാൻ ഉടമ്പടി വെക്കാത്ത കാര്യമാണ്. എൻ്റെ മോൻ്റെ ഇൻറ്റേൺഷിപ്പിനൊരു തടസ്സം വന്നു. ഇൻറ്റേൺഷിപ്പ് സ്റ്റാർട്ടിങ് ഡേ തന്നെ അവന് വളരെ കഷ്ടപ്പെട്ട് കിട്ടിയ ഇൻറ്റേൺഷിപ്പാണ്. അതുപോലെ ടെസ്റ്റുകളൊക്കെ അവൻ യു എസ് സി പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ടെസ്റ്റുകളൊക്കെ എഴുതി വളരെ കഷ്ടപ്പെട്ട് കിട്ടിയ ഇൻറ്റേൺഷിപ്പാണ്. അപ്പോൾ ആ ഇൻറ്റേൺഷിപ്പിൻ്റെ സമയത്ത് അവൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് ശരിക്കും എഴുതിയില്ലെന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ തടസ്സം വന്നു. അപ്പോഴും ഞാൻ ഈ ഇരുപത്തൊന്ന് പ്രാവശ്യം എനിക്ക് എന്ത് പ്രശ്നങ്ങൾ വന്നപ്പം ഫസ്റ്റ് ഞാൻ ഇരുപത്തൊന്ന് പ്രാവശ്യം മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിച്ചാണ്, ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന പ്രാർത്ഥിച്ചാണ് എല്ലാ പ്രോബ്ലം സോൾവ് ചെയ്യുന്നത്. ദൈവത്തിൻ്റെ അനുഗ്രഹം പിറ്റേ ദിവസം തന്നെ ആ ഇൻറ്റേൺഷിപ്പ് സോൾവ് ചെയ്യുകയും അതുപോലെ തന്നെ ഇൻറ്റേൺഷിപ്പ് ചെയ്ത സ്ഥലത്ത് തന്നെ അവന് ജോലി കിട്ടുകയും ചെയ്തിരുന്നു. അത് ഞാൻ നിയോഗത്തിൽ വെച്ച കാര്യമാണ്. അതുപോലെ തന്നെ മൂന്നാമത്തെ സാക്ഷിയെന്ന് പറഞ്ഞത് എൻ്റെ മരുമകൻ്റെ ജോലിപരമായിട്ടുള്ള പ്രശ്നങ്ങളായിരുന്നു. എന്തോ ഒരു തെറ്റിദ്ധാരണയുടെ പേരിൽ അവൻ്റെ ജോലി നഷ്ടപ്പെടും എന്നുള്ളൊരിത് വന്നു. അവനും യു എസിലാണ്. അപ്പോഴും ഞാൻ ഇതിപ്പോൾ ഇതുപോലെ തന്നെ മുപ്പത്തൊന്ന് ഇരുപത്തൊന്ന് പ്രാവശ്യം മാതാവിൻ്റെ രൂപം വെച്ച് ഞാൻ പ്രത്യേകം ഞാൻ പ്രാർത്ഥിച്ചു. എന്തോ പിറ്റേ ദിവസം അതും ശരിയായി. പിന്നെ ഞങ്ങളുടെ വീട് പണിയാണ്. ആ വീട് പണിത് കഴിഞ്ഞു. അത് വീട് പണിയുടെ സമയത്ത് ഇഷ്ടം പോലെ ടെൻഷനുകളും കോവിഡ് സമയത്തെ പ്രശ്നങ്ങളും അല്ലാതെ ഇഷ്ടം പോലെ സൈഡായിട്ട് ടെൻഷനുകളും. ഞങ്ങൾ വീട് പണിത് ആ വീട്ടിൽ കയറി താമസിക്കുന്ന സ്വപ്നത്തിൽ പോലും ഓർത്തതല്ല.
അപ്പോഴും ഞാൻ അത് ഞാൻ ഉടമ്പടി വെച്ച കാര്യമായിരുന്നു, പുരപണി പൂർത്തിയായിട്ട് മാറി താമസിക്കാൻ പറ്റണമെന്ന്. എന്തെല്ലാം പ്രശ്നങ്ങളും ടെൻഷനുകളും ഉണ്ടെങ്കിലും കുറച്ച് ലേറ്റായെന്ന് പറഞ്ഞാലും അതെല്ലാം ഭംഗിയായിട്ട് പൂർത്തിയായി. ആ വീട്ടിൽ ഞങ്ങൾക്ക് താമസിക്കാൻ പറ്റി. ഇപ്പോൾ സമാധാനമായിട്ട് ആ വീട്ടിൽ ജീവിക്കുന്നു. ഇതെല്ലാം നിയോഗത്തിൽ വെച്ച ഈ പുരപണിയും അതുപോലെ മോൻ്റെ ജോലിക്കാരിയെല്ലാം നിയോഗത്തിൽ വെച്ചതാണ്. അതുപോലെ അവന് first attempt H one B വിസയും കിട്ടി. അത് ലോട്ടറിയിലാണ് കിട്ടിയത്. അതും ഞാൻ നിയോഗത്തിൽ വെച്ച കാര്യമാണ്. അത് രണ്ടാമത് പുതുക്കാൻ ഇവിടെ വന്ന് നിയോഗത്തിൽ ഞാൻ എഴുതി. പക്ഷേ വരുന്നതിന് മുമ്പ് തന്നെ എനിക്ക് അവിടുന്ന് കിട്ടി, അറിവ് കിട്ടി. അവന് ദൈവത്തിൻ്റെ വലിയൊരു അനു ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ എനിക്ക് ഉറച്ചു വിശ്വസിച്ചു.
എൻ്റെ മകന് നാല് വർഷമായിട്ട് കുട്ടികളുണ്ടായില്ല. ഇവിടെ വന്ന് നിയോഗം എടുത്ത് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച പിറ്റേ മാസം തന്നെ മകള് പ്രഗ്നൻ്റായി. അത് കഴിഞ്ഞ് പ്രസവിച്ച് രണ്ടേക്കാ വയസ്സായി ഒരു ആൺകുട്ടി ഉണ്ട്. അതിനുശേഷം രണ്ടാമത് പ്രസവിച്ചു. ആ കുട്ടിക്ക് മൂന്ന് മാസം കഴിഞ്ഞു. ആ കുട്ടി ആൺകുട്ടി തന്നെ. പിന്നെ മകന് പി ആർ കിട്ടാനായിട്ട് ഡേറ്റ് ഇട്ട് ഇവിടെ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ ആ ദിവസം തന്നെ മാതാവിന് ഞങ്ങൾക്ക് അറിയപ്പെ അറിയിച്ച് തരണം, അവന് പി ആർ കിട്ടിയോ കിട്ടിയില്ലേ എന്നൊന്ന് അറിയണം മാതാവേ എന്ന് പറഞ്ഞ് മാതാവിനോട് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. അപ്പോൾ ഡിസംബർ ആറാം തീയതി തന്നെ അവൻ്റെ കടലാസൊക്കെ കിട്ടി. പി ആർ കിട്ടാനുള്ള എല്ലാ ചാൻസുകളും കിട്ടി. പിന്നീട് പി ആറും കിട്ടി. പിന്നെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചത് പ്രാർത്ഥിച്ചിട്ട് ഫലമായി എൻ്റെ മകൾക്ക് എപ്പോഴും വേദനകളും വിഷമങ്ങളും അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവും, ഉണ്ടാവാറുണ്ട്. വേദന, തൊണ്ടൽ വേദന, പുറം വേദനയൊക്കെ ഉണ്ടാവാറുണ്ട്. ആ വേദനകളും എല്ലാ വേദനകളൊക്കെ ഇവിടെ വന്നതിന് ശേഷം മാറി. പിന്നെ ജീവിത പങ്കാളിക്ക് മറവി രോഗം കുറേശ്ശെയുണ്ട്. അത് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അതും കുറവായി. ഷോളർ വേദനയൊക്കെ ഉണ്ടായി, അത് കുറവായി.
എൻ്റെ പേര് റാണി. എൻ്റെ വീട് കോട്ടമുറി മാള. ഞാൻ രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ പത്തൊമ്പതാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. എനിക്കൊരു യൂട്രസിലൊരു സിസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് യൂട്രസൊക്കെ റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞതാണ്. പക്ഷേ അത് എനിക്ക് മാതാവ് ഇപ്പോൾ അത് മാറ്റിത്തന്നു. പിന്നെ അത് കൂടാതെ എൻ്റെ മകൻ്റെ പഠനം ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. കാനഡയിൽ പഠിക്കാൻ പോയി സാമ്പത്തികമായും ഞങ്ങളിത്തിരി ബുദ്ധിമുട്ടായി. പക്ഷേ അതൊക്കെ മാതാവും തിരുക്കുമാരനും കൂടി ഞങ്ങൾക്ക് കടബാധ്യത ഒത്തിരി കടബാധ്യത വന്നു. അതൊക്കെ മാതാവും തിരുക്കുമാരനും കൂടി ഞങ്ങൾക്ക് അതിൽ നിന്നൊക്കെ മോചനം തന്നു. ഞങ്ങളുടെ സ്ഥലം വിൽക്കാതിരുന്ന സ്ഥലം വിറ്റ് ഞങ്ങൾക്ക് വീ വിൽക്കാൻ സാധിച്ചു. അത് അതുമൂലം ഞങ്ങളുടെ കടബാധ്യതയൊക്കെ തീർക്കാൻ പറ്റി. മോളുടെ വിവാഹം ഭംഗിയായിട്ട് നടത്താനും പറ്റി. വീടിൻ്റെ പണി കുറച്ച് പൂർത്തിയാകാനുണ്ടായിരുന്നു. അതൊക്കെ മാതാവും തിരുക്കുമാരനും കൂടി ഞങ്ങൾക്ക് സാധിച്ചു തന്നു. ദൈവത്തിന് ഒരായിരം നന്ദി.
എൻ്റെ പേര് ആദിത് ജോൺ എന്നാണ്. എൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെ വെച്ചൂർ വെച്ചൂരിലാണ്. ഞാ- ഞാനിപ്പോൾ ഒരു സെക്കൻഡ് ഇയർ ഡിഗ്രി സ്റ്റുഡൻ്റ് ആണ്. പക്ഷേ ഞാൻ ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ പ്ലസ് ടുവിലായിരുന്ന സമയത്താണ് ഞാൻ ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നത്. ആ, സംഭവം എന്ന് വെച്ചാൽ C B S E tenth board എക്സാമിന് നയൻറ്റി സിക്സ് പെർസെൻറ്റ് മാർക്കോടെ പാസ്സായൊരു വ്യക്തിയാണ് ഞാൻ. എന്നിട്ട് ആ സ്കൂളിൽ തന്നെ കമ്പ്യൂട്ടർ സയൻസ് സ്ട്രീം തിരഞ്ഞെടുക്കുകയും ചെയ്തു. പക്ഷേ പതിനൊന്നാം ക്ലാസ് ഒന്നാമത്തെ ദിവസം തൊട്ട് എനിക്ക് പഠിക്കാനുള്ളൊരു ആ ഒരു ആഗ്രഹം പോയി. ആദ്യത്തെ ദിവസം തൊട്ട് അത് ആ പതിനൊന്നാം ക്ലാസ് ആദ്യത്തെ പരീക്ഷയിൽ തന്നെ അത് കാണാനും പറ്റി. എഴുപത് ശതമാനത്തിലേക്ക് മാർക്ക് കുറഞ്ഞു. പിന്നെ കുറഞ്ഞു കുറഞ്ഞ് എല്ലാ പരീക്ഷയ്ക്കും ഫെയിലായി തുടങ്ങി. എല്ലാ പരീക്ഷ എന്ന് പറഞ്ഞാൽ എല്ലാ പരീക്ഷ, വലിയ പരീക്ഷയാവട്ടെ, പത്ത് പത്ത് മാർക്കിൻ്റെ ചെറിയ പരീക്ഷയാവട്ടെ, എല്ലാ പരീക്ഷയ്ക്കും ഫെയിലായി തുടങ്ങി. പാസ്സാവൂല. പാസ്സാവുകയാണെങ്കിൽ തന്നെ കഷ്ടിക്ക് വല്ലതും പാസ്സാവും. ഈ വലിയ വലിയ പരീക്ഷ ഉണ്ടെങ്കിൽ അഞ്ച് സബ്ജക്റ്റ് എഴുതിയാൽ അഞ്ച് സബ്ജക്റ്റിൽ രണ്ടെണ്ണം പോകും, അല്ലെങ്കിൽ ഒരെണ്ണം പോകും, ഒന്നും കംപ്ലീറ്റ് ആയിട്ട് പാസ്സാവൂല. പക്ഷേ ഈ ഒരു അവസ്ഥയിലായിട്ടും പഠിക്കാനുള്ളൊരു ആഗ്രഹം ഉള്ളിൽ നിന്ന് പോയി. എത്ര നോക്കിയിട്ടും പഠിക്കാൻ പറ്റണില്ല. പഠിക്കണമെന്ന് ആഗ്രഹിച്ച് ബുക്ക് തുറന്നു വെച്ചാലും പഠിക്കാൻ സാധിക്കുന്നില്ല. ആ ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ താന്ന്. പക്ഷേ ദൈവാനുഗ്രഹം കാരണം പതിനൊന്ന് പതിനൊന്നാം ക്ലാസ് കൊല്ല പരീക്ഷയായപ്പം അഞ്ച് പരീക്ഷയ്ക്കും ജസ്റ്റ് ഒന്ന് പാസ്സായി. രണ്ട് മൂന്ന് മാർക്കിനല്ല അഞ്ച് മാർക്കിന് പാസ്സായതുകൊണ്ട് തോൽക്കാതെ പന്ത്രണ്ടാം ക്ലാസ്സിലേക്ക് കയറാൻ പറ്റി. പന്ത്രണ്ടാം ക്ലാസ്സിൽ കയറി കഴിഞ്ഞപ്പം കുറച്ചും കൂടെ മോശമായ അവസ്ഥ. ആദ്യത്തെ ദിവസം തൊട്ട് ഒന്നും നോക്കൂല. ഒരു വർഷം പതിനൊന്നാം ക്ലാസ്സിൻ്റെ ലാഗ് മൊത്തം ഉണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ പന്ത്രണ്ടാം ക്ലാസ് ഒന്നും പഠിക്കാൻ സാധിക്കുന്നില്ല. ആദ്യത്തെ ദിവസം തൊട്ട് ഇത് തന്നെ അവസ്ഥ, ഒന്നും പഠിക്കാൻ പറ്റുന്നില്ല, ക്ലാസ്സിൽ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, പഠിക്കാൻ താല്പര്യം തോന്നുന്നില്ല. പരീക്ഷ എല്ലാ പരീക്ഷയും തോൽക്കുന്നു, വെറുതെ ബ്ലാങ്ക് പേപ്പർ കൊടുക്കുന്നു, പൂജ്യം കിട്ടുന്നു, ഇതെല്ലാം റിപ്പീറ്റ് ചെയ്യാൻ തുടങ്ങി. പിന്നെ സയൻസ് സ്ട്രീം ആയതുകൊണ്ട് മൂന്ന് ലാബ് ഉണ്ടായി, ഫിസിക്സ്, കെമിസ്ട്രി, കമ്പ്യൂട്ടർ. ഇത് ഒന്നിനും ഞാൻ കയറൂല, കാരണം ഒന്നിനോടൊരു താല്പര്യം തോന്നില്ല. അകത്ത് കയറിയാലൊന്നും ചെയ്യാൻ തോന്നൂല, ഏതെങ്കിലും ഒരു മൂലയ്ക്ക് പോയിരിക്കും. അങ്ങനെ ഒരു വർഷം മൊത്തം ഞാൻ എല്ലാം സ്കിപ്പ് ചെയ്ത്, ലാബും സ്കിപ്പ് ചെയ്ത്. അങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ മാസമായപ്പം പോർഷൻ തീർന്ന്. അപ്പം പോർഷൻ തീർന്നപ്പോൾ നമുക്ക് മനസ്സിലായി എല്ലാം തീർന്ന്, ഇനി എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നി. ചെയ്യണമെന്ന് തോന്നിയപ്പം നവംബർ തൊട്ട് സ്കൂളിൽ റിവിഷൻ തുടങ്ങി. പോർഷൻസ് കഴിഞ്ഞ് നവംബർ മാസം തൊട്ട് സ്കൂളിൽ റിവിഷൻ തുടങ്ങി. അപ്പം നവംബർ മാസം തൊട്ട് ഉള്ളിലൊരു ആഗ്രഹം തുടങ്ങി, പഠിക്കണം പഠിക്കണം, എങ്ങനെയെങ്കിലും ഒന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. പതിനൊന്നാം ക്ലാസ് തൊട്ടുള്ള പോർഷൻസ് ലാഗുണ്ട്, അത് നോക്കിയെടുക്കണം, അത് കഴിഞ്ഞ് പന്ത്രണ്ട് നോക്കിയെടുക്കണം, കുറച്ച് സമയമുള്ളൂ. അതുകൊണ്ട് നവംബർ മാസം തൊട്ട് ഉള്ളിലൊരു ആഗ്രഹം തോന്നി, ഇത് എങ്ങനെയെങ്കിലും നേടിയെടുക്കുന്നു. പക്ഷേ അപ്പോഴൊന്നും സാധിക്കില്ല. പലപ്പോഴും ബുക്കിൻ്റെ മുമ്പിലിരിക്കും, രാത്രി മൊത്തം കരയും, ഒന്നും പഠിക്കാൻ പറ്റാത്തതുകൊണ്ട് ആ ഒരു അവസ്ഥയിലായി കാര്യങ്ങൾ നവംബർ മാസമായപ്പം. പക്ഷേ ഈ നവംബർ മാസമായപ്പം പഠിക്കണമെന്നുള്ളിലൊരു ആഗ്രഹമുണ്ട്, എനിക്കാണ് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ലാത്തത് കൊണ്ട് കുറച്ച് കുറച്ചുള്ള പ്രാർത്ഥന പ്രാർത്ഥന കുറച്ചുണ്ടായി തുടങ്ങി. കുർബാന കുറച്ചും കൂടെ സീരിയസ് ആയിട്ട് കാണും, കുടുംബ പ്രാർത്ഥന കുറച്ചും കൂടെ സീരിയസ് ആയി കാണും. അങ്ങനെ പ്രാർത്ഥന തുടങ്ങി. പക്ഷെ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല, പഠിക്കാനും പറ്റണില്ല. അങ്ങനെ നവംബർ മാസം സ്കൂളിൽ റിവിഷൻ്റെ മാസവും കഴിഞ്ഞ് ഡിസംബർ മാസമായി. ഡിസംബർ മാസത്തിൽ സ്കൂളിൽ നിന്ന് നോട്ടിഫിക്കേഷൻ വന്ന് ഫസ്റ്റ് മോഡൽസ് ഉണ്ടാകും, സീരിയസ് ആയി പഠിക്കണം, അങ്ങനെ നോട്ടിഫിക്കേഷൻ സ്കൂളിൽ നിന്ന് വന്ന്.
ഈ ഒക്ടോബർ നവംബർ മാസമായപ്പം എൻ്റെ ഈ അവസ്ഥ കാരണം മമ്മിയും പപ്പയും കൃപാസനത്തിൽ വന്ന് എൻ്റെ മമ്മി ഉടമ്പടി എടുത്തിട്ടുണ്ടായി. ഇപ്പോൾ ഡിസംബർ മാസം ഈ ഫസ്റ്റ് മോഡൽസിൻ്റെ നോട്ടിഫിക്കേഷൻ സ്കൂളിൽ നിന്ന് വന്നപ്പം ഞാൻ എനിക്കൊരു ഉള്ളിലൊരു ആഗ്രഹം, രണ്ട് വർഷമായി ഏതെങ്കിലും ഒരു എക്സാമിന് പാസ്സായിട്ട് വലിയ ആഗ്രഹമൊന്നുമില്ല, ഫസ്റ്റ് മോഡൽസിന് എഴുതുന്ന അഞ്ച് പരീക്ഷയ്ക്കും ജസ്റ്റ് ഒന്ന് പാസ്സായാൽ മതി, അങ്ങനത്തെ ഒരു ചെറിയ ആഗ്രഹം ഉള്ളിൽ വന്ന്. അപ്പം മമ്മി ഉടമ്പടി എടുത്തത് കൊണ്ട് മമ്മി രാവിലെ ഉടമ്പടി പ്രാർത്ഥന ചെല്ലും, വൈകിട്ട് കൊന്ത കഴിഞ്ഞ് ഉടമ്പടി പ്രാർത്ഥന ചെല്ലും. മമ്മിയുടെ കൂട്ടത്തിൽ രാവിലെയും രാത്രിയും ഞാൻ കൂടാൻ തുടങ്ങി. എന്നിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞ് എനിക്ക് വലിയ ആഗ്രഹമൊന്നുമില്ല, ഫസ്റ്റ് മോഡൽ എക്സാമിന് അഞ്ച് സബ്ജക്റ്റിന് എനിക്കൊന്ന് പാസ്സായാൽ മതി, അതിനേക്കാളും വലിയ ആഗ്രഹമൊന്നുമില്ലെന്ന് പറഞ്ഞ് അഞ്ച് സബ്ജക്റ്റും പാസ്സാവുകയാണെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കും ഞാൻ മാതാവിന് വാക്ക് കൊടുത്ത്. അങ്ങനെ ഡിസംബറിൽ ഫസ്റ്റ് മോഡൽ പരീക്ഷ നടന്ന് മമ്മിക്ക് മമ്മി ഉടമ്പടി എടുത്തത് കൊണ്ട് മമ്മിക്ക് ഈ ഉടമ്പടി ലോക്കറ്റ് കയ്യിലുണ്ടായി. ഞാൻ പരീക്ഷയ്ക്ക് പോകുമ്പം അമ്മ ഉടമ്പടി ലോക്കറ്റ് എൻ്റെ കയ്യിൽ തരും. ആ ഉടമ്പടി ലോക്കറ്റ് കൈ പിടിച്ചുകൊണ്ടാണ് ഞാൻ പരീക്ഷ എഴുതിയത്. അങ്ങനെ രണ്ട് വർഷത്തിന് ശേഷം ആദ്യമായിട്ട് ആ ഫസ്റ്റ് മോഡൽസിന് ഞാൻ അഞ്ച് സബ്ജക്റ്റിനും പാസ്സായി. അഞ്ച് സബ്ജക്റ്റിന് പാസ്സായി കഴിഞ്ഞപ്പോൾ ഒരു പ്രശ്നം, ഞാൻ മാതാവിന് വാക്ക് കൊടുത്തിരുന്ന് അഞ്ച് സബ്ജക്റ്റിനും പാസ്സാവുകയാണെങ്കിൽ ആ വർഷം തന്നെ ഉടമ്പടി എടുക്കാമെന്ന്. പക്ഷെ ആ സമയത്ത് ഇത് ഇതുപോലെ എല്ലാ ദിവസവും ഉടമ്പടി എടുക്കാൻ പറ്റൂല, സാറ്റർഡേയ്സ് ഒക്കെ ഉടമ്പടി എടുക്കാൻ പറ്റുള്ളൂ. മോഡൽസ് കഴിഞ്ഞപ്പോഴാണെങ്കിൽ ഈ വർഷം ആ വർഷം തീരാനാണെങ്കിൽ ഒരു സാറ്റർഡേയും കൂടെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഞങ്ങൾ നേരത്തെ തന്നെ ആ സാറ്റർഡേ വേറൊരു ധ്യാനത്തിന് പോകാനായിട്ട് ബുക്ക് ചെയ്തിട്ടുണ്ടായി. അതുകൊണ്ട് ഉടമ്പടി എടുക്കാൻ പറ്റൂല, ആ വർഷം തന്നെ മാതാവിന് കൊടുത്ത വാക്ക് കൊടു വാക്ക് നിറവേറ്റാൻ പറ്റൂല എന്നൊരവസ്ഥ വന്നു. അപ്പം എന്തായാലും ധ്യാനത്തിനല്ലേ പോണത്, പ്രാർത്ഥിക്കാനല്ലേ പോകണമെന്ന് വിചാരിച്ച് ഞങ്ങൾ ധ്യാനത്തിന് പോകാൻ തയ്യാറായി. പക്ഷേ ധ്യാനത്തിന് പോകാനായിട്ട് റെഡിയായി റെഡിയായി ധ്യാനത്തിന് പോകാനുള്ള വണ്ടിയും കാത്തു നിന്നപ്പം ഒരു മെസ്സേജ് വന്ന് ബുക്കിങ്ങിൽ എന്തോ തകരാറ് വന്ന് ഞങ്ങൾക്ക് കൊടുക്ക ഞങ്ങൾക്ക് വെച്ചിരുന്ന രണ്ട് സീറ്റ് വേറെ ആരോ കൊണ്ടുപോയി, ഞങ്ങൾക്ക് പോകാൻ വണ്ടിയിൽ സ്ഥലമില്ലെന്ന് വന്നു. അതുകൊണ്ട് ആ ധ്യാനം ക്യാൻസലായി. അടുത്ത ദിവസം ഡിസംബർ ഇരുപത്തെട്ടാം തീയതി ആ വർഷത്തെ അവസാനത്തെ ശനിയാഴ്ച ഞാൻ ഇവിടെ വരികയും ഉടമ്പടി എടുക്കുകയും ചെയ്തു. അങ്ങനെ ഡിസംബർ ഇരുപത്തെട്ട് രണ്ടായിരത്തി പത്തൊമ്പതാം തീയതി ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത്. പൊതുവേ പന്ത്രണ്ടാം ക്ലാസ് ലാബ് എക്സാമിന് രണ്ടാഴ്ച മുമ്പ് നോട്ടിഫിക്കേഷൻ വരും, ഇങ്ങനെ ലാബ് എക്സാം നടക്കുമെന്ന്. പക്ഷെ ആ വർഷം നാല് ദിവസം മുമ്പാണ് സ്കൂള് പറയുന്നത് നിങ്ങൾക്ക് നാല് ദിവസം കഴിഞ്ഞ് ബോർഡിൻ്റെ ലാബ് എക്സാം ഉണ്ടാകും, മോഡൽസ് ഒന്നും ഉണ്ടാവില്ല ലാബിന്, തലേ ദിവസം വേണമെങ്കിൽ ഒന്ന് പ്രാക്ടീസ് ചെയ്തോ, നാല് ദിവസം കഴിഞ്ഞ് നിങ്ങൾക്ക് ബോർഡിൻ്റെ ലാബ് എക്സാം ഉണ്ടാകും. ഞാനാണെങ്കിൽ രണ്ട് വർഷമായി ലാബിൽ കയറിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞൂടാ, അകത്തുള്ള സാധനങ്ങളുടെ ഒരു പേര് പോലും അറിഞ്ഞൂടാ, റെക്കോർഡൊക്കെ ബാക്കിയുള്ളവർ എഴുതിയത് കൊണ്ട് എന്താ പ്രൊസീജിയർ ഒന്നും അറിയാൻ പാടില്ല. അപ്പം നാല് ദിവസം അവിടുന്ന് ഇവിടുന്നും പഠിച്ചെടുത്ത് പുറത്തു പോയി പഠിച്ച് സ്കൂളിൽ നിന്ന് ചെയ്ത് ആ നാല് ദിവസമാണ് ഞാൻ ആകെ രണ്ട് വർഷത്തെ ഈ ലാബിൽ കയറുന്നത്.
ഉടമ്പടി എടുത്തതുകൊണ്ട് എൻ്റെ ലോക്കറ്റ് ഉണ്ട്. ഞാൻ മാതാവിനോട് പറഞ്ഞ് എനിക്ക് ഇത്രയൊക്കെ അറിയുള്ളൂ, എൻ്റെ കൂടെ വരണം എന്ന് പറഞ്ഞ് ഞാൻ നാല് ദിവസം കഴിഞ്ഞ് പഠിച്ച് അറിയാവുന്നതും കൊണ്ട് ഞാൻ ലാബ് എക്സാമിന് കയറി. മൂന്ന് ലാബ് എക്സാം ഉണ്ടായി, ഫിസിക്സ്, കെമിസ്ട്രി, കമ്പ്യൂട്ടർ. മൂന്നെണ്ണത്തിനും ആ ലാബിലുണ്ടാവുന്ന ഏറ്റവും സിമ്പിൾ ക്വസ്റ്റ്യൻ പേപ്പറാണ് എനിക്ക് കിട്ടിയത്. ക്വസ്റ്റ്യൻ പേപ്പർ മുമ്പിൽ വെക്കും, നമ്മളാണ് ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് നമുക്ക് ഒരെണ്ണം തിരഞ്ഞെടുക്കുന്നത്. മൂന്ന് ലാബ് എക്സാമിനും ഞാൻ തിരഞ്ഞെടുത്ത ക്വസ്റ്റ്യൻ പേപ്പറായിരുന്നു ഏറ്റവും സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ. എനിക്കാണ് ഏറ്റവും ചെയ്യാൻ അറിയാവുന്നത്. അങ്ങനെ ലാബ് എക്സാം ഒരു രണ്ട് വർഷമായിട്ട് ലാബിൽ കയറാത്ത എനിക്ക് ലാബ് എക്സാമിന് വെറും ഒരു മാർക്കേ പോയുള്ളൂ. അങ്ങ ഒരു മാർക്ക് പോയുള്ളൂ. അങ്ങനെ ലാബ് എക്സാമും മാതാവിൻ്റെ സഹായത്തോടെ നന്നായി പോയി. അതെടുത്ത് സെക്കൻഡ് മോഡൽസായി. ഇത്രയും നടന്ന ഒരു കോൺഫിഡൻസ് ഞാൻ സെക്കൻഡ് മോഡൽസ് കയറി എഴുതി. പണ്ടത്തെ പോലെ തന്നെ രണ്ട് മൂന്നെണ്ണത്തിന് പൊട്ടി. അപ്പോൾ പിന്നെയും ടെൻഷൻ കൂടി. പിന്നെ ആകെ മുമ്പിൽ ബോർഡ് എക്സാം മാത്രം. ഞാൻ പഠിക്കാനിരിക്കും, പണ്ടത്തെക്കാളും സീരിയസ് ആയിട്ട് പഠിക്കാനിരിക്കും. പക്ഷെ വലുതായിട്ടൊന്നും തലയിൽ കയറൂല. കാരണം രണ്ട് വർഷമായി പഠിച്ചിട്ട് രണ്ട് വർഷത്തിന് ശേഷമാണ് ബുക്ക് തുറക്കുന്നത്. പഠിക്കുന്ന പല കാര്യങ്ങളും അറിയില്ല. പലപ്പോഴും എന്താ പഠിക്കുന്നത് പുറകെ പോയി ചെയ്യേണ്ടി വരും. രണ്ട് വർഷമൊന്നും ശ്രദ്ധിക്കാത്തതുകൊണ്ട് കയ്യിൽ നോട്ട്സ് ഇല്ല. പഠിക്കാനിരിക്കുമ്പോഴേക്കും നോട്ട്സ് ഇല്ല എന്ന് കണ്ടുപിടിക്കുന്നത്. പിന്നെ നോട്ട്സ് തപ്പിയെടുക്കണം. അങ്ങനെ പഠിക്കാനൊട്ട് സമയം ഉണ്ടായിരുന്നില്ല. അങ്ങനെ പക്ഷേ ഞാൻ ധ്യാനമൊക്കെ കൂടും. അച്ഛൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കാൻ പറയുമ്പോൾ ഞാൻ എൻ്റെ പരീക്ഷയുടെ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കും. എൻ്റെ ഉള്ളിലൊരു പ്രാർത്ഥന എനിക്കറിയാം, ഉള്ളിൽ രണ്ട് പ്രാർത്ഥനയുണ്ടായി. ഉള്ളിലൊന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കും. ജോസഫ് അച്ഛൻ എപ്പോഴും ധ്യാനത്തിൽ പറയും, സഞ്ചാരി മാതാവാണ് കൃപാസനം മാതാവ്. ഞാൻ മാതാവിനോടും എൻ്റെ കൂടെ പരീക്ഷയ്ക്ക് വരണം എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കും. പിന്നെ രണ്ടാമത്തത്, എനിക്കറിയാം ഇത് മൊത്തം പഠിച്ചു തീർത്ത് പോയി എഴുതാൻ പറ്റില്ല, എനിക്ക് നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ മാതാവിനോട് പറയും, മാതാവ് മാതാവിനറിയാം ഏതാ ടോപ്പിക്ക് വരുന്നത്. ഞാൻ പഠിക്കുന്നത് റാൻഡമായിട്ട് ടോപ്പിക്ക് സെലക്ട് ചെയ്ത് പഠിക്കുമ്പം ഉള്ളതെന്തെങ്കിലും പഠിക്കാൻ സഹായിക്കണേന്ന് പറഞ്ഞ് എപ്പോൾ പഠിക്കാനിരുന്നാലും മാതാവിൻ്റെ ലോക്കറ്റ് കയ്യിൽ വെച്ചിട്ടേ ഞാൻ പ്രാ പഠിക്കാനിരുന്നിട്ടുള്ളൂ. പിന്നെ ഹോൾ ടിക്കറ്റും പേനയും കിട്ടിയപ്പം ഞാൻ അച്ഛനെ വന്ന് കണ്ട് അച്ഛൻ സക്കരാരിയിൽ തൊട്ട് ഹോൾ ടിക്കറ്റും പേനയും ആശീർവദിച്ചിട്ടാണ് എനിക്ക് തന്നത്. അങ്ങനെ ബോർഡ് എക്സാം എത്തി. എനിക്കിപ്പോഴും ഉറപ്പുണ്ട്, നല്ല ഓർമ്മയുണ്ട്. അഞ്ച് പരീക്ഷയിൽ ഒരെണ്ണം പോലും എനിക്ക് മുഴുവൻ കംപ്ലീറ്റ് ചെയ്ത് എഴുതാൻ, പഠിച്ച് കംപ്ലീറ്റ് ചെയ്ത് പോകാൻ പറ്റിയിട്ടില്ല. ഒരു പരീക്ഷ എഴുതി തീർക്കാൻ പോലും എനിക്ക് സാധിച്ചിട്ടില്ല. ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങാൻ എനിക്ക് ഉറപ്പുണ്ടായിരുന്ന സബ്ജക്റ്റ് കൊറോണ കാരണം മാറ്റി വെച്ച്, കൊറോണ കാരണം ക്യാൻസൽ ചെയ്ത് അത് എഴുതാൻ പറ്റിയില്ല. പിന്നെ എഴുതിയ ഫിസിക്സും കെമിസ്ട്രിയും പഠിച്ച പഠിച്ച പകുതി പോർഷനിൽ നിന്ന് അറിയാവുന്നത് എഴുതി വെച്ച് ഇറങ്ങിപ്പോന്നവനാണ് ഞാൻ. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ പേപ്പർ എക്സാം കംപ്ലീറ്റ് ചെയ്ത് കൊറോണ കാരണം ലോക്ക്ഡൗൺ ആയി, എല്ലാം അടച്ച് പ്രതീക്ഷയുണ്ടായി. ഞാൻ മാതാവിനോട് പറഞ്ഞ്, മാതാവേ, സഞ്ചാരി മാതാവേ, ആൻസർ പേപ്പർ എവിടെ പോയാലും അവിടെ ഉണ്ടാവണേ, എങ്ങനെയെങ്കിലും ഒന്ന് എന്നെ രക്ഷപ്പെടുത്തി എടുക്കണേന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പം ഓവറോൾ എനിക്ക് നയൻറ്റി വൺ പെർസെൻറ്റ് മാർക്ക് ഉണ്ടായി. തോറ്റു തോറ്റിരുന്ന ഫിസിക്സിന് എനിക്ക് എ പ്ലസ് ഉണ്ടായി, നയൻറ്റി സിക്സ് ഉണ്ടായി.
പിന്നെ വേറെ എനിക്ക് പറയാനുള്ള സാക്ഷ്യം എന്താന്ന് പറഞ്ഞാൽ, ഈ സമയത്ത് എൻ്റെ തലയിൽ മൊത്തം കുരുക്കളുണ്ടായിരുന്നു, ചുമന്ന നിറത്തിലുള്ള കുരുക്കൾ. ഈ കുരുക്കൾ ഈ മുടിയൊക്കെ ചീവുമ്പം നല്ല വേദനയായിരിക്കും. ഈ മുടിയൊക്കെ ചീവുമ്പോൾ ചീപ്പ് കൊള്ളുമ്പം ഈ കുരു പൊട്ടി ഇങ്ങനെ വെള്ളം വരും. പിന്നെ ഒരു പ്രാവശ്യം പുറകിൽ വലിയൊരു കുരു വന്നപ്പം ആ ഏരിയയിലെ മുടി മൊത്തം കൊഴിഞ്ഞു പോയി. ഇങ്ങനെ കൈ ഇങ്ങനെ പിടിച്ചപ്പം കയ്യിൽ മുടിയിരുന്ന് കണ്ട് ആ ഏരിയയിലെ മൊത്തം മുടി കയ്യിലുണ്ടായിരുന്നു. ആ ഏരിയയിൽ ജസ്റ്റ് ഒന്നിങ്ങനെ തൊട്ടാ ആ ഏരിയയിലെ മുടി ഇങ്ങനെ വരും. അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു. അപ്പം ഉടമ്പടി എടുത്തപ്പം എൻ്റെ ഒരു നിയോഗം അതായിരുന്നു. ഞാൻ തലയിൽ എണ്ണ വെക്കുമ്പം ഇവിടുന്ന് കിട്ടുന്ന എണ്ണ ഒരു ഡ്രോപ്പ് എണ്ണയുടെ കൂടെ ഇട്ട് ഞാൻ തലേ ആ ഉടമ്പടി തൈലം ഉടമ്പടി തൈലം ഒരു ഡ്രോപ്പ് ഇട്ട് എണ്ണയുടെ കൂടെ ഇട്ട് ഞാൻ പ്രാർത്ഥിച്ച് തലയിൽ എണ്ണ ഇട്ടുകൊണ്ടിരുന്ന്.
ഉടമ്പടി തൈലം, ഉടമ്പടി തൈലം.
ഈ സമയത്ത് ആ തലയിലെ കുരുക്കുകളും പോയി. ഇപ്പം മുട്ടയടിച്ചതുകൊണ്ട് എല്ലാവർക്കും കാണാം തലയിലിപ്പോൾ കുരുക്കുകളൊന്നുമില്ല. അപ്പം അങ്ങനെ അതും മാറി. പിന്നെ പിന്നെ എനിക്ക് പറയാനുള്ള സാക്ഷ്യം എന്ന് പറഞ്ഞാൽ, അതെൻ്റെ ആൻറ്റിക്ക് വേണ്ടി ഞാൻ ഒരു ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ എടുത്തതാണ്. ആൻറ്റിക്ക് ഫാമാണ്, ഈ പശുക്കളുടെ ഒരു ഫാമാണ്. അപ്പം കൊറോണ സമയത്ത് അവരുടെ ഫാമിലെ എല്ലാ പശുക്കൾക്കും കുളം കുളമ്പ് രോഗം വന്നു. അപ്പം ആൻറ്റി ഇങ്ങനെ കൃപാസനം കേട്ടിട്ടേ ഉള്ളൂ, ആൻറ്റിക്കൊന്നും അറിഞ്ഞൂടാ. അപ്പം ആൻറ്റി എന്നോട് പറഞ്ഞു ആൻറ്റിക്ക് വേണ്ടി ഒരു ലൈറ്റ് the candle prayer എടുത്ത് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പം ഞാനും എൻ്റെ അമ്മയും കൂടെ ആൻറ്റിക്ക് വേണ്ടി ലൈറ്റ് the candle prayer എടുത്ത് പ്രാർത്ഥിച്ചു. രണ്ട് മൂന്ന് ആഴ്ചയ്ക്കുള്ളിൽ ഇരുപത് ഇരുപത് ഇരുപത്തഞ്ച് പശുക്കളുണ്ടായി. എല്ലാ പശുക്കളുടെയും ഇത് മാറി, ഒരു പശുവിനൊന്നും പറ്റിയില്ല. ഇപ്പം എല്ലാ പശുക്കളും ഹെൽത്തി ആയിട്ടിരിക്കുന്നു. ഇത് ഇത് അനുഗ്രഹം കിട്ടിയിട്ട് രണ്ട് വർഷമായി. ഇത്രയും പറയാൻ ലേറ്റായതിന് മാതാവിനോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു. അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുന്നു.
Praise the Lord. എൻ്റെ പേര് മേരി ജോസഫ്. ആലപ്പുഴ മൗണ്ട് കാർമൽ കത്തീഡ്രലിൽ നിന്ന് ഞങ്ങൾ വരു ഞാൻ വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി പതിനേഴിലാണ്. അന്ന് മുതൽ പ്രാർത്ഥന ഉടമ്പടി പ്രാർത്ഥന ചൊല്ലുന്നുണ്ടായിരുന്നു. കുടുംബ എല്ലാവരും ചൊല്ലുന്നുണ്ടായിരുന്നു. എൻ്റെ മോൾ മകൾക്ക് വേണ്ടിയാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. വിദേശത്ത് പോകാൻ, അവൾ നേഴ്സാണ്. എല്ലാം ഇവിടുന്ന് അമ്മയുടെ അനുഗ്രഹത്താലാണ് അവരുടെ പഠിത്തവും വിജയവും എല്ലാം ഇവിടുന്നാണ്. അമ്മ അമ്മൻ്റെ മുമ്പിൽ പ്രാർത്ഥിച്ച ശേഷമാണ് എല്ലാം കിട്ടിയിട്ടുള്ളത്. രണ്ടായിരത്തി പതിനേഴ് ഉടമ്പടി എടുത്തിട്ട് വിദേശത്ത് പോകുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നിട്ട് മൂന്ന് രണ്ട് പ്രാവശ്യം I L T S exam എഴുതിയിട്ടും തോറ്റുപോയി. പിന്നെ അച്ഛനെ വന്ന് കണ്ട് അച്ഛനോട് പറഞ്ഞപ്പോൾ അച്ഛനൊരു കാശുരൂപം തന്നിട്ട്, ഉടമ്പടി പ്രാർത്ഥനയുടെ കാശുരൂപമായിട്ട് വേണം ഇനി നീ എക്സാം എഴുതാൻ പോകാനെന്ന് പറഞ്ഞു. അങ്ങനെ ഒ ഇ ടി എഴുതാൻ പോയപ്പം ആ കാശുരൂപമായിട്ടാണ് പോയത്. ആ എക്സാമിന് അവൾ പാസ്സാകുകയും ചെയ്ത് ഇപ്പോൾ ആറ് മാസം അയാൾ യു കെയിൽ ജോലി ചെയ്യുന്നു. എല്ലാ മാതാവിൻ്റെ അനുഗ്രഹത്താലാണ് നടന്നത്. അടുത്തത് ഞങ്ങൾ വീട് വിൽക്ക വിറ്റിട്ട് വേറെ വീട് സ്ഥലം വാങ്ങിക്കാനായിട്ട് ഒരുങ്ങിയിട്ട് രണ്ട് വർഷമായിട്ടും ആ കച്ചവടം നടക്കുന്നില്ലായിരുന്നു. കച്ചവടം മുടങ്ങി മുടങ്ങി പോകും. അങ്ങനെ അച്ഛനോട് വന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് വിൽക്കണോ വേണ്ടേ എന്നുള്ള തർക്കമായപ്പോൾ അച്ഛനോട് ചോദിച്ച്, അച്ഛാ വീട് വിൽക്കണമെന്നുണ്ട്, എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞ് വീട് വിറ്റോ, വിൽക്കുന്നതിന് കുഴപ്പമില്ലെന്ന് പറഞ്ഞ്. അപ്പം അച്ഛൻ്റെ അനുവാദം കിട്ടിയല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ വീണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പിന്നെയും അച്ഛനെ വന്ന് കണ്ടച്ഛാ ഇത്രയും രണ്ട് വർഷം കഴിഞ്ഞിട്ടും വീടിൻ്റെ കച്ചവടം നടക്കുന്നില്ല എന്ന് പറഞ്ഞപ്പം അച്ഛനൊരു കാശുരൂപം തന്നിട്ട് പറഞ്ഞ്, ഈ കാശുരൂപം നിങ്ങൾ വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് പ്രാർത്ഥിച്ചാൽ മതി, വീട് വേഗം കച്ചവടമാവെന്ന് പറഞ്ഞ്. മൂന്ന് മാസം ആകുന്നതിന് മുമ്പേ ഞങ്ങളുടെ വീട് കച്ചവടമാക്കി മാതാവ് തന്ന്. അമ്മ ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി പറയുന്നു.